Welcome back to Jini's Happy Plates. ഇന്ന് നമ്മൾ ഒരു ഫ്രഞ്ച് പേസ്ട്രിയാണ് ചെയ്യാൻ പോകുന്നത്, Apple Galette. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. റെസിപ്പിയിലോട്ട് പോകാം. Apple Galette ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. ക്രിസ്പി ആയിട്ടുള്ള ആപ്പിൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആപ്പിൾ പീൽ ചെയ്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് നമുക്കിങ്ങനെ എടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ Cinnamon powder ചേർക്കാം. ഒരു ടീസ്പൂൺ Lemon juice നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ ആവശ്യമായിട്ട് വേണ്ടിയവർക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. Cinnamon powder ഇതിലൊരു മസ്റ്റാണ്. സിനമൻ പൗഡറിൻ്റെ ഫ്ലേവറാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. ഗലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വീറ്റ്സിൻ്റെ തിൻ പഫ് പേസ്ട്രി ഷീറ്റ്സാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പഫ് പേസ്ട്രി ഷീറ്റ് ഈ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട ബീറ്റ് ചെയ്തത് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ മുട്ട ബീറ്റ് ചെയ്തതിന് പകരം ബട്ടറോ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ലാസ്റ്റിൽ മുകളിൽ മാത്രം എഗ് വാഷ് ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. ഞാനിപ്പം ഇത് കംപ്ലീറ്റ് ആയിട്ട് എഗ് വാഷിലാണ് ചെയ്യുന്നത്. ഇതുപോലെ ക്രോസ് ആയിട്ട് ഒരു പഫ് പേസ്ട്രി ഷീറ്റ് കട്ട് ചെയ്തത് നമുക്കതുപോലെ വെച്ച് കൊടുത്ത് വീണ്ടും ഇങ്ങനെ തന്നെ ചെയ്യാം. ഇങ്ങനെ നാല് ഷീറ്റാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഷീറ്റും വെച്ച് കൊടുക്കാം. അതിന് മുകളിലും എഗ് വാഷ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ആപ്പിൾ ഫില്ലിങ് ഇതിൻ്റെ നടുക്കോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് സൈഡിൽ നിന്ന് ചെറുതായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. നമ്മൾ എഗ് വാഷ് സ്പ്രെഡ് ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഫോൾഡ് ചെയ്യുന്നിടത്ത് തന്നെ നിന്നോളും. ഞാനിപ്പം ഒരിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്താണ് ഫോൾഡ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ അവരവരുടെ താല്പര്യം അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഇത് നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അവസാനമായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അര ടീസ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. നമുക്ക് അടുത്തതും കൂടെ ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം.
ഇതുപോലെ നാല് ആപ്പിൾ ഗല്ലറ്റാണ് ഞാനിവിടെ ചെയ്യുന്നത്. നാല് ആപ്പിൾ ഗല്ലറ്റും ഞാൻ എയർ ഫ്രയറിൽ വൺ എയ്റ്റി ഡിഗ്രി പതിനഞ്ച് മിനിറ്റാണ് എയർ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഓവനിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. വൺ എയ്റ്റി ഡിഗ്രി ട്വൻറ്റി മിനിറ്റ്സിൽ ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഒരു പേസ്ട്രിയാണ്. ഇനി നമുക്ക് ഫൈനലായിട്ട് ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് മുകളിൽ കുറച്ച് പഞ്ചസാര, ഒരു കാൽ കപ്പ് പഞ്ചസാര മിക്സിയിലിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം അത് നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള French pastry apple galette ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. Thank you.